ഞാൻ ബാലകൃഷ്ണൻ നായർ, ബാലേട്ടാന്ന് എല്ലാവരും വിളിക്കും. ഈ ചിങ്ങത്തിൽ എഴുപത് വയസ്സായി. കണ്ടാൽ ഇത്രയും വയസ്സ് തോന്നിക്കത്തില്ലല്ലോ. ഇരുപത്തഞ്ച് വർഷത്തോളം ദുബായിൽ നിന്ന് ഒരുപാട് സമ്പാദിച്ചു. ഭാര്യ ലക്ഷ്മി മരിച്ച് ഒരു വർഷമായപ്പം മൂന്ന് മക്കളും എന്നെ ശ്രദ്ധിക്കാതെയായി. അങ്ങനെയാ മറ്റൊരു കല്യാണം കൂടി കഴിച്ചത്. എൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയല്ലെന്ന് ബോധ്യമായപ്പോൾ വിവാഹബന്ധം വേർപെടുത്തി. ഇനി എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാം.
ആ അച്ഛൻ എന്താ എഴുന്നേക്കാത്തെ?
ഉം. ആ
ആ ഇങ്ങോട്ട് എഴുന്നേക്ക്.
ആ ആ, ഉം, ഉം.
അച്ഛനെന്താ രാവിലെ നടക്കാൻ പോവാത്തെ?
ഇനി എത്രയും വേഗം മുകളിലോട്ട് പോയാൽ മതി.
ഞങ്ങൾ ലീവ് എടുത്ത് നാട്ടിൽ വന്നിരിക്കുന്നതേ അച്ഛനെ മുകളിലേക്ക് വിടാനല്ല, അച്ഛൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ.
ഞാനിനി വയസ്സുകാലത്ത് എന്താഗ്രഹിക്കാനാ? നിങ്ങൾ ചെറുപ്പമാ, നിങ്ങൾ ജീവിക്ക്, നിങ്ങളുടെ ആഗ്രഹം പോലെ ജീവിക്ക്.
ഇന്നത്തെ കാലത്ത് എഴുപത് വയസ്സാണോ?
ഉം, ഉം.
അച്ഛൻ്റെ ഇഷ്ട എഴുത്തുകാരൻ എം ഡി കെ തൊണ്ണൂറ് വയസ്സാ. മായേ, നീ പോയി ചായ ഇട്.
ഇത്രയും കാലമൊക്കെ ജീവിക്കണമെങ്കിലേ മനസുഖം വേണം. എനിക്കില്ലാത്ത അതാ.
അച്ഛൻ്റെ സന്തോഷം കാണാൻ ഞങ്ങളിവിടെ ഉണ്ടാകുന്നേ.
എൻ്റെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ നിന്നാലേ നിങ്ങളുടെ ജീവിതമാ മക്കളെ പോകുന്നത്.
എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ രണ്ട് അനിയന്മാരുടെ ഇഷ്ടങ്ങൾ അച്ഛനല്ലേ നോക്കിയത്? അപ്പം അച്ഛൻ്റെ ജീവിതം ഇല്ലാണ്ടായോ
കാലം മാറി മോനെ.
എന്ന് കരുതി നമുക്ക് അച്ഛനും മോനും മാറാൻ പറ്റുമോ?
ഉണ്ണിയേട്ടൻ്റെ ഉദ്ദേശം എന്തുവാ?
അച്ഛൻ സന്തോഷിച്ച് കാണണം.
ഇതുപോലൊരു ഗതികേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ അരപ്പുകല്ലേൽ അരയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ?
മിക്സിയിലടിക്കുന്ന അച്ഛൻ ഇഷ്ടമല്ല. അമ്മയുള്ളപ്പോഴും അങ്ങനായിരുന്നു.
മിക്സിയിൽ അരച്ച് ശീലിച്ച മോളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണോ?
അച്ഛൻ്റെ ഇഷ്ടമല്ലേ നമ്മുടെ സന്തോഷം.
നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയാൻ ഒരുപാട് വൈകി.
രണ്ടാം വിവാഹം വേണ്ടിയിരുന്നില്ലെന്നാവും അച്ഛൻ്റെ ചിന്ത. ആ സാരമില്ല, അതൊക്കെ വിട്ടില്ലേ.
ആ നാടൻ പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് ചീരയും വഴുതനങ്ങയും പാവയ്ക്കയൊക്കെ വാങ്ങിച്ചോണ്ട് വാ.
ആ കുടുംബശ്രീയുടെ കച്ചവടമൊക്കെ മോളറിഞ്ഞോ?
അച്ഛന് വിഷം തളിച്ച പച്ചക്കറി ഇഷ്ടമല്ലെന്നൊക്കെ ഞാൻ മായോട് പറഞ്ഞിരുന്നു.
നിങ്ങളെൻ്റെ ആരോഗ്യം നോക്കി നിന്ന അവിടുത്തെ ബിസിനസ്സൊക്കെ ആര് നോക്കും?
അച്ഛൻ പേടിക്കണ്ട, അതൊക്കെ അനിയന്മാരെ നോക്കിക്കോളൂ.
അവസാനം മൂന്നാളും ഒരു സ്ഥലത്തെത്തിയതാ എൻ്റെ സന്തോഷം.
അതുകൊണ്ട് ഓരോരുത്തർക്കും നാട്ടിൽ വന്ന് അച്ഛൻ്റെ കാര്യം ശ്രദ്ധിക്കാമല്ലോ.
ഉം, ഉം.
ഡാ ഉണ്ണി,
ആ
ആ കുടുംബസമേതം ഉണ്ടല്ലോടെ.
നമ്മളും രാവിലെ കൂടെ നടക്കണമെന്ന് അച്ഛന് നിർബന്ധം.
ഇതവസാനം നിങ്ങൾക്ക് തന്നെ പാരയാവും.
എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ എല്ലാ നിർബന്ധത്തിനും അച്ഛനും കൂടെ ഉണ്ടായിരുന്നു.
ആദർശവും പറഞ്ഞുകൊണ്ട് നടന്നു. ആ പാവം മായക്കൂടെ ബുദ്ധിമുട്ടിക്കല്ലേ.
സാബു, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ.
അതിനി വയസ്സായ ആളുടെ കൂടെ നടന്ന നിങ്ങളുടെ പ്രൈവസിയും കൂടെ അല്ലേ പോകുന്നു.
ഒരിക്കൽ നമ്മളും വയസ്സാവും. വയസ്സ് കൂടിയത് അച്ഛൻ്റെ കുറ്റമല്ലല്ലോ.
എങ്കിൽ നീ വേഗം അവരോടൊപ്പം കൂടിക്കോ.
ആ സാബു എന്താ പറഞ്ഞേ?
ഓ, നമ്മൾ കുടുംബസമേതമുള്ള യാത്രയൊന്നും അയാൾക്ക് പിടിക്കുന്നില്ല.
അച്ഛൻ്റെ സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങിച്ചിട്ട് ആ പാവത്തിനെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കിയിരിക്കുക. എന്നിട്ടാ അവൻ മസിൽ കൂട്ടാൻ ഇറങ്ങിയിരിക്കുന്നത്.
അച്ഛാ ചായ. രണ്ടാം കല്യാണ സമയത്ത് മീശ കറുപ്പിച്ചതൊക്കെ അറിഞ്ഞു. അതാണ് ഇഷ്ടമെങ്കിൽ ഇനി ആയിക്കൂടെ?
രണ്ടാം കല്യാണമേ ഒരു തെറ്റായ തീരുമാനമായി എന്ന് അനുഭവത്തിൽ കൂടി എനിക്ക് തോന്നി. നിങ്ങൾ എന്നെ ഇതുപോലെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അതുണ്ടാവില്ലായിരുന്നു. കാലം വരുത്തുന്ന മാറ്റം ഉൾക്കൊള്ളണം മോളെ.
കാലം മീശയും മുടിയും വെളുപ്പിച്ചാലും അത് കറുപ്പിക്കാനുള്ള മാർഗമുണ്ടല്ലോ.
സത്യത്തിൽ എനിക്ക് നരച്ച മീശയാണ് ഇഷ്ടം. അന്ന് ഇത് രണ്ടാം കല്യാണത്തിൻ്റെ ഒരു കുസൃതിയായിട്ട് കണ്ടാൽ മതി.
അച്ഛൻ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ആ അച്ഛൻ ചെല്ല്, ഞാൻ അച്ഛൻ്റെ മെഡിസിൻ വാങ്ങാൻ ഇറങ്ങിയതാ. രാവിലെ ആഹാരശേഷം കഴിക്കാനുള്ളതേ.
അച്ഛാ വാ.
ഇവരുടെ സ്നേഹം എത്ര മനോഹരം. ഇപ്പം എൻ്റെ ലക്ഷ്മിയുടെ സാന്നിധ്യം ഉള്ളതുപോലെ.
ആ
വീട്ടിൽ കാറൊക്കെ ഉള്ള നിങ്ങളൊക്കെ എന്തിനാ ബസ് സ്റ്റാൻഡിൽ വരുന്നേ?
അച്ഛന് ബസ്സിൽ യാത്ര ചെയ്യാനൊരു കൊതി.
അച്ഛൻ്റെ പ്രാന്തിനൊത്ത് നടന്നാലേ നിങ്ങളുടെ ജീവിതമൊക്കെയാ പോകുന്നേ.
അച്ഛൻ്റെ സന്തോഷം കണ്ടോ?
പാവം മായ ഒരുപാട് സഹിക്കുന്നുണ്ട്.
ആ എന്നാ ഞാൻ പോട്ടെ.
ആ ശരി. അവനൊക്കെ ഏത് ലോകത്ത് ജീവിക്കുന്നു?
മോളെ, ആ ഈർക്കിൽ ചൂലെടുത്ത് നോക്ക്. അതാകുമ്പോൾ കുനിഞ്ഞു നോക്കാം, നട്ടെല്ലിന് നല്ല ബലവും കിട്ടും.
ചൂലെടുക്കാ അച്ഛാ.
ആ, ഞാൻ ചൂലെടുത്തോണ്ട് വരാം. അച്ഛനതാ ഇഷ്ടം.
അച്ഛൻ്റെ ഇഷ്ടവും സന്തോഷമാണ് നമുക്ക് വലുത്. ഉണ്ണിയേട്ടാ, ഒന്നും വിട്ടു പോകരുത്.
ഉം.
അരികിലായി പൊഴിഞ്ഞു വീഴും മണിത്തൂവലിൻ തലോടൽ, അരികിലായി പൊഴിഞ്ഞു വീഴും മണിത്തൂവലിൻ തലോടൽ. മധുരതരമേതോ രാഗം മനത്താരിലുണരും യാമം, മധുരതരമേതോ രാഗം മനതാരിലുണരും യാമം. അരികിലായി പൊഴിഞ്ഞു വീഴും മണിത്തൂവലിൻ തലോടൽ.
കനൽ മാഞ്ഞ കൺമയക്കം കതിരോലപ്പായ നീർക്കും, കനൽ മാഞ്ഞ കൺമയക്കം കതിരോലപ്പായ നീർക്കും, അതിലോലമീ നിലാവിൽ തെളിയുന്നു നിന്റെ ഭാവം, അതിലോലമീ നിലാവിൽ തെളിയുന്നു നിന്റെ ഭാവം, കനവിൻ്റെ കാണാ പൊയ്കയിൽ അരികിലായി പൊഴിഞ്ഞു വീഴും മണിത്തൂവലിൻ തലോടൽ. മനസ്സിൻ്റെ മായ മൗനം മറുത്തോണിയിൽ തുഴഞ്ഞു, മനസ്സിൻ്റെ മായ മൗനം മറുതോണിയിൽ തുഴഞ്ഞു, അലയാഴിയിൽ തുളുമ്പും നിഴലായി നിന്റെ രൂപം, അലയാഴിയിൽ തുളുമ്പും നിഴലായി നിന്റെ രൂപം, വരയ്ക്കും നീതോർമകൾ സഖി, അരികിലായി പൊഴിഞ്ഞു വീഴും മണിത്തൂവലിൻ തലോടൽ. മധുരതരമേതോ രാഗം മനതാരിലുണരും യാമം, മധുരതരമേതോ രാഗം മനതാരിലുണരും യാമം, അരികിലായി പൊഴിഞ്ഞു വീഴും മണിത്തൂവലിൻ തലോടൽ.
മായേ, സ്വപ്നം കാണാ. ദുബായിൽ കൂടുതൽ സമയം നിനക്ക് സ്വപ്നം കാണലായിരുന്നല്ലോ.
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാ ഒരു മനോഹരമായ സ്വപ്നം കണ്ടത്. അതും നിങ്ങളുടെ അച്ഛൻ പൊളിച്ചടുക്കി.
അച്ഛനെ സന്തോഷിപ്പിക്കാനായി നീ ഒരുപാട് ബുദ്ധിമുട്ടെന്നറിയാം. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നെന്ന് നീ താമസിയാതെ അറിയും.
അതുടനെ വേണം. എൻ്റെ ക്ഷമ നശിച്ചിരിക്കുക. എൻ്റെ നട്ടലിൻ്റെ ബലത്തിനായി കുനിഞ്ഞു തൂക്കണം പോലും. അടുത്തു.
ആ അച്ഛൻ, അച്ഛാ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
അച്ഛനൊരു സിനിമാ പ്രേമിയാണല്ലോ.
അതും ശരിയാ. ആദ്യം എൻ്റെ കൊച്ചുമോനെ നാട്ടിൽ കണ്ടുവരാൻ നോക്ക് നിങ്ങൾ. അവനെ എനിക്ക് താലോലിക്കാൻ കൊതിയാവുന്നു.
മോൻ്റെ എക്സാം ആയോണ്ടാ കൊണ്ടുവരാഞ്ഞത്. അടുത്ത ആഴ്ച അവൻ എത്താനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്.
കൊച്ചുമോനും കൂടെ വന്നിട്ടേ നമുക്ക് സിനിമയ്ക്ക് പോകാം.
അച്ഛന് സന്തോഷം അതാണെങ്കിൽ അങ്ങനെ മതി ഉണ്ണിയേട്ടാ.
ആ ആ ദീപു പറയടാ.
എടാ, നിന്റെ അനിയൻ ബാലു നിന്റെ പ്ലാനൊക്കെ അറിഞ്ഞടാ. എടാ, അവനും അച്ഛനെ സന്തോഷിപ്പിക്കാനായി നാട്ടിലോട്ട് വരുവാ. നീ എത്രയും പെട്ടെന്ന് പോയ കാര്യം നടത്താൻ നോക്ക്.
എൻ്റെ പിള്ളേരെ നിനക്കല്ലേ അറിയൂ, നീ പറയാതെ അവനെങ്ങനെ അറിയാനാ?
സോറിടാ, ഇന്നലെ വലിയൊരു പാർട്ടി ഉണ്ടായിരുന്നടാ ഇവിടെ.
ഓ, നീ എല്ലാം തൊലച്ചു.
പിടുത്തത്തിന്റെ പുറത്ത് ഞാൻ അറിയാതെ പറഞ്ഞു വേടാ.
ഉണ്ണിയേട്ടാ,
ആ
എന്താ ഒരു വിഷമം? കാര്യം പറയേ.
ആ ദീപു എല്ലാം തൊലച്ചു. അനിയൻ ബാലു നാട്ടിലേക്ക് വരുവാ.
വരട്ടെ, ഈ നരകത്തിൽ നിന്ന് എനിക്കും പോകാലോ. അവരും കൂടെ വന്ന് അനുഭവിക്കട്ടെ.
നമുക്ക് നാട്ടിൽ സ്വർഗരാജ്യം പണിയാനാ ഇവിടെ വന്നത്. എല്ലാം ഞാൻ നിന്നോട് മറച്ചു വെച്ചു.
ആ, ഇനിയെങ്കിലും മറനീക്കി കാര്യങ്ങൾ പുറത്തു വരട്ടെ.
അച്ഛന് കോടികളുടെ സ്വത്തില്ലേ? ഞാൻ ആഗ്രഹിച്ചത് ഈ വീടും ആ ജംഗ്ഷനിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ബിൽഡിങ്ങുമാ. അച്ഛനെ സ്വാധീനിച്ച് ഇത് രണ്ടും എൻ്റെ പേരിലാക്കണം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ.
മൂന്ന് പേർക്ക് ഓഹരി തുല്യമായി വീതിക്കുമ്പം ഉണ്ണിയേട്ടൻ ആഗ്രഹിച്ച ഈ പ്രോപ്പർട്ടി കിട്ടുമെന്ന് എന്താ ഉറപ്പ്?
അച്ഛൻ്റെ മരണശേഷം എൻ്റെ ഈ ആഗ്രഹം നടക്കില്ല. അച്ഛൻ ജീവിച്ചിരിക്കുമ്പം ഈ രണ്ട് പ്രോപ്പർട്ടിയും എൻ്റെ പേരിലാക്കണം. ഇത് പുതിയ വീടാ, ആ പഴയ വീട് അവന് കൊടുക്കട്ടെ.
ഈ വലിയ കാര്യങ്ങൾ നടത്താൻ ഞാൻ അല്പം ബുദ്ധിമുട്ടിയതിൽ വിഷമമില്ല ഉണ്ണിയേട്ടാ. എന്ത് ചോദിച്ചാലും അച്ഛൻ എഴുതിത്തരും. എത്രയും പെട്ടെന്ന് കാര്യം നടത്തി നമുക്ക് സ്ഥലം വിടാം.
സർവീസ് ബസ്സിലെ യാത്ര, അമ്മിക്കല്ലിലെ അരപ്പ്, എന്തെല്ലാം നടന വൈഭവങ്ങളായിരുന്നു.
എനിക്ക് നൽകിയ സ്നേഹമൊക്കെ എത്ര മനോഹരമായിട്ടാണ് തോന്നിയത്. അത് ചതിയായിരുന്നു. ഒന്നും അറിഞ്ഞതായി ഭാവിക്കണ്ട. ഓരോന്നാഗ്രഹിച്ച് കിട്ടാൻ വേണ്ടിയെങ്കിലും മക്കൾ എന്നെ സ്നേഹിക്കുമല്ലോ. ഒരു സമ്പത്തുമില്ലാത്തവരുടെ മക്കൾ അച്ഛനമ്മമാരെ എത്ര കരുതലോടെയാണ് നോക്കുന്നത്. ദുബായിൽ നിന്ന് ബാലു വിളിച്ചിരുന്നു. അവൻ കുടുംബസമേതം നാട്ടിലേക്ക് വരികയാണെന്ന്.
അച്ഛാ, അത് പിന്നെ അവൻ്റെ ഒന്നും മനസ്സ് ശരിയല്ല.
നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയൊക്കെ ഞാൻ കണ്ടതാ.
അച്ഛാ എന്താ ആലോചിക്കുന്നേ?
സാരമില്ലടാ, നിങ്ങൾ രണ്ടാളും ദുബായിക്ക് പൊക്കോ. അവനും കുടുംബത്തിനും എന്നെ സ്നേഹിക്കണമെന്ന് തോന്നിയാൽ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അവൻ തിരികെ പോകുമ്പം അനുമോനും കുടുംബവും വരും. പിന്നെ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? എല്ലാവരുടെയും സ്നേഹം ഞാൻ കൊതിച്ചതാ. എൻ്റെ ലക്ഷ്മിയുടെ ആത്മാവിൻ്റെ ശക്തിയായിരിക്കും അത്.
അച്ഛാ, നമുക്ക് പോകാൻ ധൃതിയൊന്നുമില്ല.
നിങ്ങൾ ചെന്നേ അവർക്ക് വരാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സ്നേഹം കൊണ്ട് ഞാൻ വീർപ്പുമുട്ടിയിരിക്കുക.
അവരുടെ സ്നേഹം കൂടി ഞാനൊന്ന് അനുഭവിച്ച് ആസ്വദിക്കട്ടെ.
അവന്റെ മനസ്സിൽ ഏത് പ്രോപ്പർട്ടി ആയിരിക്കും? അവന്റെ വരവിന്റെ ഉദ്ദേശം ഈ പാവം അച്ഛന് അറിയില്ലല്ലോ.
പാവം ഉണ്ണിയേട്ടൻ ആറ് നില കെട്ടിടമൊക്കെ ആഗ്രഹിച്ചത് വെറുതെയായി.
മൂന്ന് മക്കളുടെ ഉദ്ദേശം അച്ഛൻ അറിയാം മോനെ. നിങ്ങളുടെ സ്നേഹം കിട്ടാനായി ഞാൻ അറിഞ്ഞില്ലെന്ന് ഭാവിക്കുക. കാരണം സ്നേഹം അത്ര മനോഹരമാ. അതൊന്ന് ആസ്വദിക്കട്ടെ.